പറശ്ശിനി മടപ്പുര ശ്രീ muthappan പ്രസാദം കൊടുക്കുന്ന സ്ഥലം. കേരളം രാവിലെ ഏഴ് മുപ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ. ഇവിടെ പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്. സംസ്ഥാന ജലഗതാഗത വകുപ്പ് ബോട്ട് സർവീസ് സമയവിവരം: രാവിലെ ഒൻപത് മുപ്പത് പറശ്ശിനി മാട്ടൂൽ, ഉച്ചയ്ക്ക് രണ്ട് മണി പറശ്ശിനി വളപട്ടണം, രാവിലെ പത്തേകാല് വളപട്ടണം മാട്ടൂൽ, രാവിലെ പതിനൊന്ന് പതിനഞ്ച് മാട്ടൂൽ പറശ്ശിനി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് വളപട്ടണം പറശ്ശിനി, ഉച്ചയ്ക്ക് മൂന്ന് വളപട്ടണം പറശ്ശിനി.
രാവിലെ ആറ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ അരമണിക്കൂർ വീതം ഉല്ലാസ ബോട്ട് യാത്ര ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മുപ്പത് വരെയും അരമണിക്കൂർ വീതം ഉല്ലാസ ബോട്ട് യാത്രയും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ പത്ത് പേർക്ക് യാത്ര ചെയ്യാവുന്ന വാട്ടർ ടാക്സി സർവീസും ഉണ്ടായിരിക്കുന്നതാണ്. ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് നാൽപ്പത് രൂപ മാത്രം. Contact double nine four seven eight one nine zero one two nine double four seven four five eight eight six seven. S B ഐയുടെ എ ടി എം ഉണ്ട് ഇവിടെ. എസ് ബി ഐയുടെ എ ടി എം പുതിയതായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, സർവീസ് തുടങ്ങിയിട്ടില്ല. ചോറൂണിൻ്റെ സ്ഥലമാണ് ചോറൂൺ. പറശ്ശിനി മടപ്പുര ശ്രീ muthappan parassinikkadav വഴിപാട് കൗണ്ടർ. ഭണ്ണാരത്തിലേക്കുള്ള വഴിപാടുകൾ ഭണ്ണാരത്തിൽ മാത്രം നിക്ഷേപിക്കുക. മുത്തപ്പൻ്റെ വാഹനമാണ് നായകൾ. അതിനെ അതിനാൽ തന്നെ ഇവകളെ ആരും ഉപദ്രവിക്കാറില്ല. ഇവ എല്ലാ അമ്പല പരിസരത്ത് എപ്പോഴും ഉണ്ടാവും. ആരും ഇവയെ ഉപദ്രവിക്കാറില്ല. മുത്തപ്പൻ്റെ വാഹനമായി ആണ്. കനകപ്പുര പാദരക്ഷ ധരിച്ച് അകത്ത് കടക്കരുത്. അകത്ത് ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ്. അതിനാൽ അകത്ത് ഫോട്ടോ ഉണ്ടാവില്ല. ഭക്ഷണശാല ഇപ്പോഴും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കഴിക്കണമെങ്കിൽ കഴിക്കാൻ നിൽക്കാം. പറശ്ശിനി മടപ്പുര ഊട്ടുപുര.
ആ ആ ഇവിടെ ചെറിയൊരു പൂന്തോട്ടം ഉണ്ട് കേട്ടോ. ആരും പെട്ടെന്ന് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവില്ല. ക്ഷേത്ര പുഴയിലേക്ക് ഇറങ്ങുന്നതിന് ഇടതുഭാഗത്തായിട്ടാണ്. ഞാനൊന്ന് പുഴയിലേക്ക് ഇറങ്ങി കാലൊന്ന് കഴുകാൻ വേണ്ടി പോവുകയാണ്. വലിയ പുഴയാണ്, വളപട്ടണം പുഴയുടെ ഭാഗമാണ്. വളപട്ടണം പുഴ ഭാഗമാണ്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ്. പുഴയിൽ നിന്ന് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ക്ഷേത്രത്തിനകത്ത് വിശ്രമിക്കാനുള്ള സംവിധാനം ഉണ്ടാവും. അത് മദ്യപിച്ച് വരുന്നവരെ ക്ഷേത്ര പരിസരത്ത് വിശ്രമിക്കാൻ അനുവദിക്കുകയില്ല. ഈ ഭാഗത്ത് ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ഈ രാത്രിയായിട്ട് നല്ല ആൾക്കാരുണ്ട്. എട്ടേ മുക്കാൽ കഴിഞ്ഞ സമയം, എട്ടേ മുക്കാലാവാൻ പോകുന്നു, എട്ടേ മുപ്പത്തഞ്ച് കഴിഞ്ഞു. ഞാനൊന്ന് അകത്തേക്ക് കയറാൻ പോവാണ്. ഇവിടെ അകത്ത് ഫോട്ടോഗ്രാഫി പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. മുത്തപ്പ.